Hi friends, CKS Farm എന്ന യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ആടുകൾ വിൽപ്പനക്കായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന മലബാറി ആട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇറച്ചി ആവശ്യത്തിനൊക്കെ പറ്റിയ ഒരു അടിപൊളി മലബാറി പെണ്ണാടാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില 11,800. സ്ഥലം വരുന്നത് മലപ്പുറം മഞ്ചേരിയാണ്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള നല്ല അടിപൊളി പെണ്ണാടാണ്. ഇറച്ചി ആവശ്യത്തിനൊക്കെ പറ്റിയ അടിപൊളി പെണ്ണാടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ നമ്മൾ അവസാനം കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായിട്ടുള്ള ഒരു മലബാറി ആടും അതിൻ്റെ ഒരു പിടക്കുട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടും കുട്ടികളുമാണ്. അപ്പോൾ ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 11,200. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. അപ്പോൾ ഇതിൻ്റെ ഫോൺ നമ്പർ നമ്മൾ അവസാനം കൊടുക്കുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ക്വാളിറ്റിയുള്ള അടിപൊളി ആടുകളാണ്. വീട്ടിലൊക്കെ നമുക്ക് വളർത്താൻ അനുയോജ്യകരമായിട്ടുള്ള അടിപൊളി തള്ളയും കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇതിനുദ്ദേശിക്കുന്ന വില 11,200. സ്ഥലം വരുന്നത് മഞ്ചേരി. അടുത്തായിട്ട് വിൽപ്പനയ്ക്കുള്ളത് മൂന്നാം പ്രസവത്തിൽ ക്രോസ് ചെയ്തിട്ടുള്ള അടിപൊളി മലബാറി പാലാടാണ് വിൽപ്പനയ്ക്കുള്ളത്. സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണയാണ്. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില 13,500. സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണ. നല്ല പാലുള്ള ആടാണ്. വീട്ടിലൊക്കെ വളർത്താൻ അനുയോജ്യകരമായ അടിപൊളി പാലാടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ നമ്മൾ അവസാനം കൊടുക്കുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ക്വാളിറ്റിയുള്ള അടിപൊളി പെണ്ണാടാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.